ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ചെയ്തണം ബീഫ് ബിരിയാണിക്കുള്ള ഉള്ളി അരിയാം. അപ്പോൾ ഉള്ളി നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാം. അപ്പോൾ ഇനി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി മുളക് നമുക്ക് ചതക്കാം, പച്ചമുളക്. അപ്പോൾ പച്ചമുളക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി മല്ലിയിൽ മല്ലിയില എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ചെറിയ പീസാക്കി അരിയാം. ഞാൻ ബീഫ് കഴിക്കൂല, അപ്പോൾ ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ട് പിഴിഞ്ഞിക്കാണ്ട് അത് മസാലയൊക്കെ ഇട്ടുകാണ്ട് എടുത്ത് കഴിക്കാനാണ്. തക്കാളി കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ മഴ പെയ്തിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇറക്കി ബീഫ് ഇട്ട് ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്ത് വേവിക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണും കൂടി വേണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം കുഴച്ചെടുക്കാം. ഇത് ഇനി മൂടി വെച്ച് വേവിക്കാം. ഇട്ട് കൊടുക്കാം. ഒരു കപ്പായിപ്പോൾ. ഇപ്പോൾ രണ്ട് കപ്പായി. ഇപ്പോൾ മൂന്ന് കപ്പായി. ഇത് ഞങ്ങളിവിടെ നായി എന്നാ പറയട്ടെ, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക?
ലിറ്റർ.
ഇതിന് ലിറ്റർ എന്നാ പറയുന്നത്, നായി എന്നല്ല ലിറ്റർ എന്നാ പറയുന്നത്.
പിന്നെ.
ഇപ്പൊ നമുക്ക് മൂന്ന് ലിറ്റർ ഇതാണ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഇറച്ചി വേവാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് മല്ലിയിലയും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ഓരോന്ന് പേസ്റ്റാക്കി വെച്ചാണ്. തക്കാളി പിന്നെ സവാള സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ ഫ്രിഡ്ജിൽ നോക്കാം. ഒരു ചെറുനാരങ്ങ കിട്ടി. ഇവിടെ ഉണ്ട് ചെറുനാരങ്ങ. ഈ ചെറുനാരങ്ങ എടുക്കാം നമുക്ക്. ഫ്രിഡ്ജ് പൂട്ടി വെക്കാം. ഈ ചെറുനാരങ്ങ ഒന്ന് നീരെടുക്കാം.
അപ്പോൾ നാരങ്ങ നീരും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്പട്ടിയിലാണ് ബിരിയാണി വെക്കുന്നത്. ഇതൊന്ന് കഴുകി എടുക്കട്ടെ, നല്ലോണം കഴുകട്ടെ. നെയ്യ് ഇട്ടെടുക്കാം. അപ്പോൾ നെയ്യ് ഇട്ടെടുത്താണ്. അപ്പോൾ ഉള്ളി ഇട്ട് ഇത് ഇട്ടാണ്, oil അല്ല നെയ്യ് ഒഴിച്ച് കൊടുത്താണ്. ഇനി ഇതിലേക്ക് എന്താണ് ഓ സൺഫ്ലവർ oil ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഇട്ട് കൊടുത്താണ്. ഇപ്പം ഓ ഇതിട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക്
ഇല്ല, വാടിയിട്ടില്ല, അതല്ല.
ഇതിലേക്ക് തക്കാളി ഇട്ടാണ്. നല്ലോണം ഇളക്കി കൊടുക്കാം.
അന്റെ മൊബൈല് മുഴുവൻ.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇഞ്ചി പിന്നെ പച്ചമുളക് paste ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതായണ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. നാരങ്ങ നീര് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ചപ്പും പൊതിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കാണാനില്ല, ഞാൻ പിന്നെ തട്ടുക.
ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ടാണ്, കുരുമുളക് പൊടി ഇട്ടാണ്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം.
അതേമാതിരി വർക്കാണ്.
ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇനി സൺഫ്ലവർ oil ഒഴിച്ച് കൊടുക്കാം.
പോയത് പേപ്പർ പേപ്പർ കൊണ്ട് പോയിക്കോന്നു മേലേക്ക്. പേപ്പർ നല്ല കാണാനില്ല. പേപ്പർ ഇന്ന് പോയി മേലേക്ക് പോയിക്കോന്നു.
ഇത് ഇളക്കി കൊടുക്കാം.
ഞാൻ പറയും, മോൻ പോന്നില്ലല്ലോ അത്.
അപ്പോൾ എനിക്ക് ബിരിയാണിക്ക് ഉണ്ടാക്കിയതാണിത്. ഇത് വെന്താണ്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുത്താൽ നല്ലോണം ഇളക്കി കൊടുക്കാം. അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം.
ചായ ഉണ്ടാവൂലേ? മഞ്ഞ ബസ് പോരെ, മഞ്ഞ ബസ്.
ഇതിലേക്ക് ഇതാണ് ഉപ്പിട്ട് കൊടുത്താണ്, നാരങ്ങ നീരിട്ട് കൊടുത്താണ്, ഒക്കെ ഇട്ട് കൊടുത്താണ്. ഇതിലേക്ക് വെളിച്ച പിന്നെ ശരി നീരല്ല കേട്ടോ, നാരങ്ങൻ്റെ തൊലി ഇട്ട് കൊടുത്താണ്. അതൊക്കെ ഇട്ട് കൊടുത്താൽ ഇതാണ് അതിന് ചോറ് നല്ല ഇതിൽ നിൽക്കും. മൂടി വെച്ചൊന്ന് വേവിക്കാം. ഊറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറച്ചി മസാല ഒക്കെ ആയാണ് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് ഫുള്ള് മസാല തേച്ച് ഇതാണ് ചോറിട്ട് കൊടുക്കുകയാണ്. oil ഒഴിച്ചാണ്.
ഇനി സൈക്കിളൊന്നും.
ഇത് മല്ലിയില ഇട്ട് കൊടുത്താണ്. ഇതിലേക്ക് മൂടി വെച്ചാണ്. ഇനി പാത്രം അവിടെ വെച്ച് കഴിഞ്ഞ് ഇതൊന്ന് കണൽ വെച്ച് കണൽ പോക്കിക്കാണ്ടൊന്ന് ആവിക്കൊന്ന് വേവിക്കണം. കുറച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് പിന്നെ കാണിച്ചു തരാം വെന്ത് കഴിഞ്ഞിട്ട്. ഞാനെടുത്ത ബിരിയാണി ഇത് കുഴച്ച് കൊടുക്കുകയാണ്. കുഴക്കണത് ഇത് മുട്ട ബിരിയാണിയാണ്. എനിക്ക് ഇറച്ചി പറ്റാത്തതുകൊണ്ട് ഞാൻ കോഴിമുട്ട ഇട്ടുകൊണ്ട് ഉണ്ടാക്കിയതാണിത്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിന് മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിന്. പിന്നെ വീട്ടുകാർക്കൊക്കെ.